പേരാമ്പ്രയിലെ പ്രമുഖ തൊഴിൽ പരിശീലന കേന്ദ്രമായ കൈരളി വൊക്കേഷണൽ ട്രെയിനിംഗ് സെന്ററും പ്രമുഖ നേത്രരോഗ പരിപാലന ശൃംഖലയായ സൈമൺസ് കണ്ണാശുപത്രിയും ചേർന്ന് സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. കൈരളി വിടിസി ഒപ്ടോമെട്രി വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ക്യാമ്പ് പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് അംഗം വിനോദ് തിരുവോത്ത് ഉദ്ഘാടനം ചെയ്തു.
പങ്കെടുക്കാറുണ്ട്. പരിപാടി എന്ന് പറയുമ്പോൾ ചെറിയ പരിപാടി ആകാറില്ല, വലിയൊരു പരിപാടി. അതിന്റെ പരിപാടിയുടെ ഔന്നിത്യം കൊണ്ടും അതിന്റെ ലക്ഷ്യം കൊണ്ടും വളരെ നല്ല രീതിയിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് ടീച്ചർ, ചിത്ര ടീച്ചർ എന്ന് പറയുന്ന ഇതിന്റെ രംഗത്ത് വരുന്നത്. ഇപ്പോൾ ഈ പ്രാവശ്യം എന്ന് പറയുന്നത് കണ്ണുമായിട്ട് ബന്ധപ്പെട്ട് ഒപ്താൽമോളജി എന്ന് പറയുന്ന കോഴ്സ് കൂടി ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. കാരണം എവിടെ ഇല്ലാത്ത കോഴ്സുകളില്ല എന്ന് തന്നെ പറയാം. അപ്പം കണ്ണിനെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ പലപ്പോഴും നമ്മൾ ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ നേത്രരോഗം വന്ന് ബുദ്ധിമുട്ടുന്ന ആളുകളാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. പഴയ കാലത്തൊക്കെ ആണെങ്കിൽ ഒരു 50 വയസ്സിന് ചോടെയുള്ള ആളുകൾ പഞ്ചായത്തിലൊക്കെ വരുന്ന സമയത്ത്, ഓരോ കാര്യങ്ങൾ ഫോം പൂരിപ്പിക്കാനൊക്കെ വരുന്ന സമയത്ത് ചില സമയത്ത് കണ്ണട മറന്നു പോകും. ആ കണ്ണട മറന്നു പോകുന്ന സമയത്ത് അവിടെ നിന്ന് ആ ഫോം പൂരിപ്പിക്കാനൊക്കെ ബുദ്ധിമുട്ടുന്ന സാഹചര്യം. ഞങ്ങളോടൊക്കെ പറയും, അങ്ങനെ പൂരിപ്പിച്ചു തരാൻ, ഞങ്ങൾക്കും കണ്ണട വേണം. ആ കണ്ണട എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാകാൻ പോവുകയാണ്. നമ്മുടെ കണ്ണ് എന്ന് പറയുന്നത് ഒരു യന്ത്രമാണെങ്കിൽ പോലും ഒരു കുറച്ച് കഴിയുമ്പോൾ അതിന് പാർട്സുകളൊക്കെ മാറ്റേണ്ട ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള അവസരത്തിൽ നമ്മുടെ ഒരു കണ്ണ് എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് കണ്ട് പിന്നീട് അതിന്റെ പണിമുടക്കും. അങ്ങനെ പണിമുടക്കുമ്പോൾ നമ്മൾ അതിന്റെ ചികിത്സയ്ക്ക് വേണ്ടി നമ്മൾ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയുണ്ട്. ഏതായാലും ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ ആളുകളെയും അഭിനന്ദിക്കുകയാണ്.
കൈരളി വിടിസി ഡയറക്ടർ I Sunitha അധ്യക്ഷത വഹിച്ചു. Principal K B Ratheesh Kumar, staff secretary K Praseetha, optometry വിഭാഗം മേധാവി സ്വാലിഹ താഹ എന്നിവർ സംസാരിച്ചു. ക്യാമ്പിന് സൈമൺസ് PRO K T Abhinand, ഒപ്റ്റോമെട്രിസ്റ്റുകളായ റാഹിമ ഫിദ, എസ് സുഹൃദ, കൌൺസിലർ സി പി സുമയ്യത്ത്, കൈരളി ഒപ്റ്റോമെട്രി വിഭാഗത്തിലെ ഫാത്തിമ ഷെറിൻ, വി ഹൈറുന്നിസ എന്നിവർ നേതൃത്വം നൽകി.
കൈരളി വിടിസി പേരാമ്പ്ര ഒരുപാട് സാമൂഹിക പ്രതിബദ്ധതയുള്ള കോളേജാണ്. ഇവിടെ ഒരുപാട് തൊഴിലധിഷ്ഠിത കോഴ്സുകളുണ്ട്. ഓരോ കോഴ്സും ഓരോ സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഒപ്റ്റോമെട്രിയുടെ ഭാഗമായിട്ടാണ് സൈമൺസ് ഹോസ്പിറ്റലിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് നടത്തുന്നത്.
പ്രതിബദ്ധ ഒരു കോളേജാണ്. ഇവിടെ ഒരുപാട് തൊഴിലധിഷ്ഠിത കോഴ്സുകളുണ്ട്. ഇവിടെ ഇന്ന് നടക്കുന്നത് ഒപ്റ്റോമെട്രി വിഭാഗത്തെയും പിന്നെ സൈമൺസ് ഐ ഹോസ്പിറ്റലിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു നേത്ര പരിശോധന ക്യാമ്പാണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എല്ലാ വിദ്യാർത്ഥികളുടെയും സൗജന്യമായി കണ്ണ് പരിശോധിക്കുക. കൂടാതെ തന്നെ ഒപ്റ്റോമെട്രി ഈ കൊല്ലം പുതുതായി ഉള്ള ഒരു കോഴ്സാണ്. ആ വിദ്യാർത്ഥികൾക്ക് കൂടി ഇത് ഉപകാരപ്പെടുമെന്നാണ് കരുതുന്നത്.
ക്യാമ്പിൽ വെച്ച് വിദ്യാർത്ഥികൾക്ക് നേത്ര പരിചരണത്തിൽ ബോധവൽക്കരണം നൽകി. ആര്യലക്ഷ്മി, Truevision News, Perambra.
സമൃദ്ധിയുടെ ഉത്സവമായ ഓണം സമത്വത്തിന്റെ അടയാളം കൂടിയാണ്. വിവേചനമില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ച മാവേലി മന്നൻ മടങ്ങിയെത്തുന്ന ഈ ആഘോഷകാലത്ത്
വിവേചനമോ നറുക്കെടുപ്പോ ഇല്ലാതെ സ്വർണം വാങ്ങുന്ന എല്ലാവർക്കും സ്വർണ്ണ സമ്മാനം ഉറപ്പാക്കി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനൊപ്പം 200 mg സ്വർണം സമ്മാനം.
ഓരോ 50,000 രൂപയുടെ സ്റ്റഡഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങളുടെ പർച്ചേസിനൊപ്പം 400 mg സ്വർണം സമ്മാനം. കൂടുതൽ സ്വർണ്ണ സമ്മാനം നേടൂ. ഈ ഓണം പൊന്നോണമാക്കൂ.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.